എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം I S എല്ലിൽ വരുന്നത് ഈ മാസം മുപ്പതാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ചയാണ്. ചെന്നൈയിൻ എഫ് സിയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. അടുത്ത മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്കുള്ള ഒരു സാധ്യത ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. അടുത്ത മത്സരം പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത ഇവിടെ അസ്തമിക്കും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ചെന്നൈയിൻ എഫ് സിയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഏറ്റുമുട്ടുമ്പോൾ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. കാരണം ഇരു ടീമുകളും ഇപ്പോൾ I S എല്ലിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ഇരു ടീമുകൾക്കും ഒരു വിജയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ അടുത്ത മത്സരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരത്തിലും ഒരു എവേ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കേണ്ടത്. കൂടാതെ ഇരു ടീമുകളും കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടിട്ടാണ് എത്തുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ടിട്ട് എത്തുമ്പോൾ ഇവിടെ ചെന്നൈയിൻ എഫ് സി ആവട്ടെ കഴിഞ്ഞ മത്സരത്തിൽ എഫ് സി ഗോവയോട് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടിട്ടാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും വിജയം ആവശ്യം തന്നെയാണ്. എന്തായാലും ഇരു ടീമുകളും എത്ര തവണയാണ് I S എല്ലിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് I S എല്ലിൽ ഇരു ടീമുകളും കളിച്ചിട്ടുള്ളത്. അതിൽ ചെന്നൈയിൻ എഫ് സി ഏഴ് മത്സരങ്ങളിൽ വിജയിച്ചു. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഏഴ് മത്സരങ്ങളിൽ വിജയിച്ചു. ഒമ്പത് മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചിട്ടുണ്ട്. എന്തായാലും ഇരു ടീമുകളും തമ്മിൽ കളിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ അവസാനിച്ചത് സമനിലയിലാണ്. ഒമ്പത് സമനിലകൾ ഇരു ടീമുകളും കളിച്ചപ്പോൾ നടന്നിട്ടുണ്ട്. കൂടാതെ ഏഴ് ഏഴാണ് ഇരു ടീമുകൾക്കും വിജയമെന്ന് പറയുന്നത്. എന്നാലും ഏഴ് വിജയം കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയപ്പോൾ അതുപോലെ തന്നെ ചെന്നൈയിൻ എഫ് സിയും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഏഴ് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. എന്നാൽ കണക്കുകളുടെ കാര്യത്തിൽ ഇരു ടീമുകൾക്കും തുല്യത തന്നെയാണ് നിലവിലുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാലും ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിൽ കൊച്ചിയിൽ ഏറ്റുമുട്ടിയപ്പോൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയം സ്വന്തമാക്കിയിരുന്നു. ആ മത്സരത്തിൽ ജീസസ് ജിമിനസും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോവാ സദോയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിട്ടു പോയ രാഹുൽ കെ പിയുമാണ് ഗോൾ സ്കോർ ചെയ്തത്. എന്നാലും ആ വിജയം ഇവിടെയും ആവർത്തിക്കാൻ സാധിക്കുമോ, ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിലും ആവർത്തിക്കാൻ സാധിക്കുമോ, അതാണ് നമ്മൾ ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടത്. എന്നാലും ഈ മാസം മുപ്പതാം തീയതിയാണ് ചെന്നൈയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള പോരാട്ടം.